ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ടയോട്ടയുടെ ഇന്നോവ കാറാണ്. ഇത് 2013 രജിസ്ട്രേഷൻ, ഹരിയാന രജിസ്ട്രേഷനാണ്. ഡീസലാണ്. വേരിയൻറ്റ് G4 വേരിയൻ്റാണ്. മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള ഈ വാഹനം ഒക്ടോബർ മാസം വരെ ഇൻഷുറൻസ് കാലാവധി ഉണ്ട്. Power steering, power window, central lock system എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഉണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. 7 സീറ്ററാണ്. അത്യാവശ്യം ബോഡി ഫിനിഷിംഗ് ഉള്ള ഈ വാഹനം വേറെ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. വേറെയുള്ള അപാകതയൊന്നും ഈ വണ്ടിക്കില്ല. നല്ല വണ്ടിയാണ്. ഇത് ഇപ്പോൾ നിലവിലുള്ളത് ഹരിയാന രജിസ്ട്രേഷനിലാണ് ഉള്ളത്. ഇത് നമ്മളെ കേരളത്തിൻ്റെ രജിസ്ട്രേഷൻ ആക്കി കൊടുക്കുന്നതാണ്. അത് അതിൻ്റെ ഡീലർഷിപ്പുമായിട്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ നമ്മളെ ഇഞ്ചിൻ വശം ഒന്ന് നോക്കി നോക്കാം. ഇഞ്ചിൻ സൈഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ വലിയ അപാകതയൊന്നും കാണുന്നില്ല. 2013 ആ വണ്ടിയുടെ ഒരു പൊടി കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുള്ളത്. ഓടിയതിൻ്റേതായ ഒരു പഴക്കം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അല്ലാണ്ട് ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് 1,70,000 കിലോമീറ്ററാണ് ഈ വാഹനം ഇതുവരെ നിലവിൽ ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിനാണ്. പിന്നെ ബാറ്ററി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ബാറ്ററി തന്നെയാണ് കേട്ടോ ഉള്ളത്. തുരുമ്പോ കാര്യങ്ങളൊന്നും എവിടെയും കാണുന്നില്ല നിലവിൽ. ഈ വാഹനം ഇപ്പോൾ ഹരിയാന രജിസ്ട്രേഷൻ ആയതുകൊണ്ട് തന്നെ NOC പ്രകാരം 5,60,000 രൂപയ്ക്കും ഇവിടെ കേരളത്തിലെ രജിസ്ട്രേഷൻ ആക്കി വരുന്നതിന് 6,20,000 രൂപയ്ക്കും ഇവർ കൊടുക്കുന്നതാണ്. ഈ വില നെഗോഷ്യബിളാണ്. നിങ്ങൾ നേരിട്ട് ഡീലർഷിപ്പുമായിട്ട് സംസാരിക്കുക, ക്ലിയർ ചെയ്യുക. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നതാണ്. ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊടക്കാട് കാർ വേൾഡ് യൂസ്ഡ് കാർ ഷോറൂമിലാണ് നിലവിലുള്ളത്.
ഈ വാഹനത്തിൻ്റെ ബോഡി കണ്ടീഷൻ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ വാഹനം എടുക്കുകയാണെങ്കിൽ തന്നെ വലിയ വർക്കും കാര്യങ്ങളൊന്നും ഈ വണ്ടിയിൽ വരുന്നില്ല. ചെറിയ ചെറിയതായ വർക്കൊക്കെ വരും. സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, അപ്പോൾ എന്തെങ്കിലും ചെറിയ വർക്കൊക്കെ വരുള്ളൂ. വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ. ഈ ടയോട്ടയുടെ വണ്ടിയല്ലേ, അത്യാവശ്യം നല്ല പക്കയായിരിക്കും വണ്ടി. പിന്നെ അത്യാവശ്യം ടയറ് ഉണ്ട് കേട്ടോ. ഒരു 75% ടയറും വരുന്നുണ്ട്. നിങ്ങളൊരു യൂസ്ഡ് കാർ നോക്കുന്നയാളാണെങ്കിലോ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നയാളാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ യൂസ്ഡ് കാറുമായി ഞാൻ വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി. Good bye.